ഇപ്പോൾ ആനി രാജ കൂടി നമ്മളൊപ്പം ചേരുകയാണ്. ആ, ഇത് കൃത്യമായി ഇപ്പോൾ നാളെ വന്ന് കാണുക എന്നുള്ളൊരു ആ, തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. പക്ഷേ ഇന്ന് ആ, രാവിലെ ബി ജെ പി ഇവിടെ ആ, ഇവിടെ എത്തി. പക്ഷേ പിന്നീട് യു ഡി എഫിൻ്റെ ആളുകളെത്തി. അവർക്കെല്ലാം തന്നെ കാണാൻ കഴിഞ്ഞു. അവർ പ്രതിഷേധമൊക്കെ നടത്തേണ്ട അവസ്ഥയും സാഹചര്യം ഉണ്ടായി. ആ, ഇത് കൃത്യമായ ബോധപൂർവമായ ബി ജെ പിയുടെ ഒരു അജണ്ട തന്നെയല്ലേ?
തീർച്ചയായിട്ടും ഇത് നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, ഈ നമ്മളിങ്ങനെ വെറുതെ വന്നതല്ല, നമ്മൾ പെർമിഷന് വേണ്ടി സമയത്ത് തന്നെ അപേക്ഷ കൊടുത്തു. ഇതാ സി പി ഐയുടെ ലെറ്റർ ഹെഡിൽ ഈ എം പിമാരുടെ എല്ലാം പേര് പറഞ്ഞുകൊണ്ടാണ് നമ്മളൊരു ഒരു ഇത് കൊടുത്തത്. ഇത് കൊടുക്കുമ്പോൾ ഇതിലൊരു റിസീവിങ് തരണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു അത് വേണ്ട, അവരെപ്പോൾ വന്നാലും ഞങ്ങൾ ഞാൻ അനുവദിക്കാം എന്നാണ് പറഞ്ഞത്. രണ്ടാമത് സഖാവ് റഹീം അദ്ദേഹത്തിൻ്റെ ഫോണിൽ നിന്ന് മെയിലിൽ ഇദ്ദേഹത്തിന് ഇവിടുത്തെ മെയിലിൽ ഇതയച്ചു. അദ്ദേഹം ആദ്യം പറഞ്ഞു എനിക്ക് ഒരു വിവരവും ഇല്ല, ഒരു അന്വേ അപ്പം ആണ് നമ്മൾ ഇത് പറയുകയും അത് സഖാവ് റഹീം ആ ടൈം വരെ കാണിക്കുകയും ചെയ്തപ്പോൾ ഉടനെ പറഞ്ഞ് നിങ്ങൾ വൈകിയാണ് വരുന്നത്. മറ്റുള്ളവർക്ക് വൈകി വന്നാലും അവരെ അനുവദിക്കുന്നു. ഇടതുപക്ഷത്തിൻ്റെ ഒരു ഡെലിഗേഷൻ, അതും നാല് പാർലമെൻറ്റ് അംഗങ്ങൾ വരുന്നു. അത് അപ്പോഴൊന്നും അവർക്ക് ഈ എന്താണ് ഈ കന്യാസ്ത്രീകളെ കാണാൻ അനുവദിക്കാൻ അനുവദിക്കുന്നില്ല. അതിൻ്റെ ഒരു പിന്നിലുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ വളരെ കൃത്യമായിട്ട് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ടാവണം. ഇടതുപക്ഷത്തിൻ്റെ ഡെലിഗേഷനെ ഇവരെ കാണാൻ അനുവദിക്കരുത്, കാണാൻ അനുവദിച്ചാൽ സത്യാവസ്ഥ പലതും പുറത്തു വരും എന്നുള്ള ഒരു നിർദ്ദേശം ഉണ്ടാവണം. ഇത് മാത്രവുമല്ല, ഇതിനേക്കാൾ രൂക്ഷമായിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ വളരെ ഗുരുതരമായിട്ടുള്ളത് ഈ ഈ സംഭവം നടന്ന ഉടനെ തന്നെ ഇന്നലെ നമ്മൾ കണ്ടു മുഖ്യമന്ത്രിയുടെ, സംസ്ഥാന മുഖ്യമന്ത്രി ബി ജെ പി മുഖ്യമന്ത്രിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ കണ്ടു, ട്വിറ്ററിലോ മറ്റോ ഇട്ടത്. അതിലെന്താ പറഞ്ഞിരിക്കുന്നത്? ഇത്തരം ഇതൊരു ഒരു ഈ മതപരിവർത്തനവും അതുപോലെ തന്നെ ആളുകളെ ആൾ കടത്തലും ഇതൊക്കെ നടന്നിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇതൊരു മെസ്സേജാണ്, അന്വേഷണ ഏജൻസികൾക്കുള്ള മെസ്സേജാണത്. അത്തരത്തിലൊരു മുഖ്യമന്ത്രി പറയുമ്പോൾ സത്യസന്ധമായ അന്വേഷണം നടക്കില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് അതുകൊണ്ട് കൂടിയാണ് ഞങ്ങൾ ഇതിനെ ശക്തമായിട്ട് എതിർക്കുന്നത്.